നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂരിൽ സിനിമാ സ്റ്റൈലിൽ പോലീസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. MDMA-യുമായി യുവാവ് പിടിയിൽ. അരൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. 300-ൽ പരം ഗ്രാം MDMA രാസലഹരിയുമായി ഒരു യുവാവ് അർദ്ധരാത്രിയിൽ പോലീസിന്റെ പിടിയിലായി. അരൂർ സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്തുള്ള പഴയ 19-ാം വാർഡിൽ ആലുങ്കൽ മഠം തങ്കതീരം വസതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കോഴിക്കോട് സ്വദേശിയായ 29-കാരൻ ശ്രീമോനാണ് വലിയ അളവിൽ മയക്കുമരുന്നുമായി അരൂർ പോലീസിന്റെ പിടിയിലായത്. ജില്ലാ നാർക്കോട്ടിക് സെല്ലും അരൂർ പോലീസും ചേർന്നാണ് മയക്കുമരുന്ന് വേട്ട നടത്തി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. യുവാവും ഒരു യുവതിയും വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം പകൽ 11 മണി കഴിഞ്ഞ് 30 മിനിറ്റോടെ അരൂർ സബ് ഇൻസ്പെക്ടർ എസ് ഗീതുമോളിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മഫ്റ്റിയിൽ സാധാരണ വേഷത്തിൽ ഒരു ഫുഡ് ഡെലിവറി ബോയിയോടൊപ്പം വീടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചു. അറസ്റ്റ് ഒഴിവാക്കാൻ ആത്മഹത്യാ ഭീഷണി. ഭക്ഷണം വിതരണം ചെയ്യുന്ന പയ്യനോടൊപ്പം പോലീസുള്ളതായി മണത്തറിഞ്ഞ യുവാവ് വാതിൽ കൊട്ടിയടച്ചു. തുടർന്ന് വാതിൽ ബലമായി തള്ളിത്തുറന്നാണ് പോലീസ് സംഘം അകത്തേക്ക് പ്രവേശിച്ചത്. അറസ്റ്റ് ഒഴിവാക്കാനായി യുവാവും യുവതിയും കത്തി സ്വന്തം കഴുത്തിൽ ചേർത്ത് വച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കി. പോലീസ് സംഘത്തിന്റെ വിദഗ്ധമായ ഇടപെടലിൽ യുവാവിനെ കീഴടക്കി അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.